സൗദിയുടെ നിയോം പദ്ധതി ഒരു വിവാദ വിഷയമായി തുടരുകയാണ്. $1 trillion mega project ആണ് നിയോം. ലോകത്തിലെ ഏറ്റവും വലിയ പെട്രോളിയം കയറ്റുമതി രാജ്യമാണ് സൗദി. സൗദിയുടെ സമ്പദ് വ്യവസ്ഥ, അതിന്റെ അടിത്തറയായിട്ടുള്ള ഈ പെട്രോളിയം ശേഖരണം ഇല്ലാതായാൽ അല്ലെങ്കിൽ അതിന്റെ ആവശ്യകത കുറഞ്ഞാൽ സൗദി എന്ന സാമ്രാജ്യത്തിന്റെ അടിത്തറ ഇളകുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് സൗദി കിങ് ആയ സൽമാൻ ഓഫ് സൗദി അറേബ്യയുടെ മകൻ മുഹമ്മദ് ബിൻ സൽമാന്റെ സ്വപ്ന പദ്ധതി ആയിരുന്നു ഈ ഒരു നിയോം പ്രൊജക്ട്. പെട്രോളിയം എന്ന സ്രോതസ് ഇല്ലാതായാൽ അതിന് പകരമായി മറ്റൊരു സ്രോതസ്, ദുബായ് എന്ന നഗരത്തിനേക്കാളും മികച്ചതാവുന്ന ലോകത്തിലെ നമ്പർ 1 പദ്ധതി. ഇതായിരുന്നു മുഹമ്മദ് ബിൻ സൽമാന്റെ സ്വപ്ന പദ്ധതി. അതിനാൽ തന്നെ സൗദി വിഷൻ 2030 എന്ന ആശയത്തിലേക്ക് എത്തുകയും ലോകവ്യാപകമായിട്ട് സൗദിയുടെ ഈ ഒരു സ്വപ്ന പദ്ധതിയെ കുറിച്ച് പരക്കുകയും ചെയ്തിരുന്നു. ഇതിനു മുൻപുള്ള വീഡിയോകളിൽ സൂചിപ്പിച്ചതുപോലെ 4 ബിഗ് ബജറ്റ് പ്രൊജക്ടുകളുടെ സംയോജനമാണ് ഈ ഒരു നിയോം പദ്ധതി. ഓരോ പ്രൊജക്ടിനെ കുറിച്ചും വിശദമായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോ ഈ നിയോം പ്രൊജക്ടിന് വിള്ളൽ വീഴുന്നതായിട്ട് സൂചനകൾ ലഭിച്ചു തുടങ്ങി. പ്രൊജക്ടിന് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി തീരുമാനിച്ച പല ഇന്റർനാഷണൽ ഇൻവെസ്റ്റേഴ്സും ഇപ്പോ ഇതിൽ നിന്നും പിന്മാറിയിട്ടുണ്ട്. അതിൽ അവർ പറയുന്ന പ്രധാന കാരണം സൗദിയുടെ ഭരണ പരിഷ്കരണങ്ങൾ മുഹമ്മദ് ബിൻ സൽമാൻ പരിഷ്കരിച്ചെങ്കിലും ഇനിയും ഒരുപാട് മൈൽ അകലെയാണ് സൗദി എന്നതാണ്. മാറ്റങ്ങൾ ഇനിയും ഉണ്ടാകണം സൗദിയിൽ. മതത്തിൽ നിന്നും പൂർണ്ണമായിട്ടും സൗദി മാറണം. ദുബായ് പോലെ മാറാൻ സാധിക്കുമെന്നും അവര് പറയുന്നുണ്ട്. എന്നിരുന്നാൽ മാത്രമേ അവിടെ അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ താല്പര്യപ്പെടുകയുള്ളൂ എന്നതാണ് ഇൻവെസ്റ്റേഴ്സ് അറിയിച്ചിട്ടുള്ളത്. ഇപ്പോ ഗ്രീൻ എനർജി സ്ഥാപകനും സോളാർ വാട്ടറിന്റെ CEO ആയിട്ടുള്ള മാൽക്കം ഓ നിയോം പ്രൊജക്റ്റിൽ നിന്നും പിന്മാറി. $100 മില്യൺ ആയിരുന്നു അദ്ദേഹം നിയോമിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. എന്നാൽ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് സ്ഥലമുണ്ടാക്കാൻ വേണ്ടി സൗദികൾ എന്ത് ചെയ്തു? ഈ ഗ്രാമങ്ങൾ ബുൾഡോസിങ് ചെയ്യുകയുണ്ടായി. അങ്ങനെ അത് മനസ്സിലാക്കിയപ്പോൾ നിയോമുമായുള്ള $100 മില്യൺ കരാർ മാൽക്കം ഓം റദ്ദാക്കുകയായിരുന്നു. മാൽക്കം ഓ പറയുന്നുണ്ട്, ഈ ഒരു പ്രൊജക്റ്റുമായി ഇടപഴകിയത് തന്നെ ഗ്രീൻ എനർജി എക്കോ സിറ്റി എന്നത് സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണെന്ന്. പക്ഷേ ഈ നിയോം പ്രൊജക്ടിന്റെ കേന്ദ്ര ബിന്ദുവായിട്ടുള്ള ലൈൻ പ്രൊജക്ട് ആവിഷ്കരിക്കാൻ വേണ്ടിയിട്ട് മരുഭൂമിയിൽ താമസിക്കുന്ന ഒരുപാട് ആളുകളെ അവിടെ ഒഴിപ്പിക്കാൻ അവിടെ ഉത്തരവിടുകയുണ്ടായി. അതായത് ഹുവൈറ്റത്ത് എന്നൊരു ഗോത്രവർഗക്കാരുണ്ട്. ആ വർഗക്കാരെ ഈ ഒരു പ്രദേശത്ത് കൂടുതലായിട്ടും താമസിച്ചുകൊണ്ടിരുന്നത്. ഇവരെയാണ് ഈ പ്രൊജക്ടിന്റെ ഭാഗമായിട്ട് ഒഴിപ്പിച്ചിരിക്കുന്നത്.
BBC report പറയുന്നത് പ്രകാരം ഈ ഒരു പ്രദേശത്തെ സാറ്റലൈറ്റ് ചിത്രങ്ങൾ കാണിക്കുന്നത് തന്നെ നിയോമിന് വഴിയൊരുക്കുന്നതായിട്ടുള്ള സ്കൂളുകളും ആശുപത്രികളും ഉൾപ്പെടെ 3 ഗ്രാമങ്ങൾ അവിടെ നശിപ്പിക്കപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. ഇവിടെ സമ്പന്നരായ വിനോദസഞ്ചാര മേഖലയെ വാർത്തെടുക്കാൻ വേണ്ടി ചെയ്യുന്നത് എന്താണ്? സാധാരണ ജനതയുടെ ഗ്രാമങ്ങൾ ഇല്ലാതാക്കിയിട്ടാണ്. ഇതൊന്നും പുറം ലോകം അറിയുന്നില്ല എന്ന് മാത്രം. മുഹമ്മദ് ബിൻ സൽമാന്റെ ഭരണ പരിഷ്കരണവും നിയോം പദ്ധതി എല്ലാം വാനോളം വാഴ്ത്തി പാടിയപ്പോൾ അതിനു പിന്നിലുള്ള ഇത്തരത്തിലുള്ള കഥകൾ ആരും അറിയാതെ പോയി. ഒരു ഹരിത സിറ്റി വികസിപ്പിക്കുക എന്നതായിരുന്നു ആദ്യത്തെ ലക്ഷ്യം. എന്നാൽ ഇപ്പോൾ അവിടെ സംഭവിക്കുന്നത് നിയോം പദ്ധതി വരുന്ന ആ ഒരു പ്രദേശത്തെ മനുഷ്യർ ഉൾപ്പെടുന്ന ജീവജാലങ്ങളുടെ ആവാസ വ്യവസ്ഥ ഇല്ലാതാക്കിയിട്ടാണ് ഈ സമ്പന്നർക്ക് ഉല്ലസിക്കാനുള്ള ഇടം അവിടെ ഉണ്ടാക്കുന്നത് തന്നെ. ഇതിനെ വിമർശിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഫാത്തിമ അൽ ഷവാർബയ്ക്ക്, അതായത് സോഷ്യൽ മീഡിയയിൽ കുടിയൊഴിപ്പിക്കലുമായി വിമർശിച്ചതിന് 30 വർഷത്തെ തടവാണ് ശിക്ഷ വിധിച്ചത്. ഇതിനു മുൻപ് ഞാനൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, 2030ഓടെ പൂർത്തിയാക്കുമെന്ന് പറയുന്ന പ്രൊജക്ടുകളൊന്നും അവിടെ പൂർത്തിയാകില്ല എന്നുള്ളത്. ഇപ്പോൾ അവർ പറഞ്ഞ പ്രൊജക്ടുകൾ തന്നെ വൈകുകയാണ്. അതുപോലെ തന്നെ പല പ്രൊജക്ടുകളുടെയും പ്ലാനുകൾ വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. 2030 ആകുമ്പോഴേക്കും നിയോമിൽ താമസിക്കുന്നവരുടെ എണ്ണം 1 ദശലക്ഷത്തിൽ നിന്നും 3 ലക്ഷമായിട്ട് കുറയും. നിയോം എന്ന പദ്ധതി വേണ്ട വിധത്തിലുള്ള കാഴ്ചപ്പാടോ ധാർമ്മിക പ്രതിബദ്ധതയോ ഇല്ലാത്ത പദ്ധതിയാണ്. ഒരു നഗരം രൂപീകരിക്കുമ്പോൾ പല ഗ്രാമങ്ങൾ ഇല്ലാതാക്കുകയും മനുഷ്യന്റെ കിടപ്പാടം വരെ ഇല്ലാതാക്കി അതിനു വേണ്ട പരിഹാരം ചെയ്യാത്തതുമായ മുഹമ്മദ് ബിൻ സൽമാന്റെ സ്വപ്ന പദ്ധതി എത്രത്തോളം വിജയകരമാകുമെന്നുള്ളത് വലിയൊരു ചോദ്യം തന്നെയാണ്.